Hello friends, welcome to my channel Abi'svlogs. നമുക്കിന്നിവിടെ ഒരു വെറൈറ്റി palappam ഉണ്ടാക്കിയാലോ? വെറൈറ്റിയാണ്, എന്നാൽ അതുപോലെ തന്നെ അത് വളരെ എളുപ്പവുമാണ്. അതിനുവേണ്ടി ഞാനിവിടെ രണ്ട് കപ്പ് പച്ചരി എടുത്തിട്ടുണ്ട്. അത് നല്ലതുപോലെ ഒന്ന് കഴുകിയെടുക്കാം നമുക്ക്. ഞാനിവിടെ അരിയെല്ലാം നന്നായിട്ട് കഴുകി ഒരു പാത്രത്തിലെടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ഒരരക്കപ്പ് ചോറ് കൂടി ചേർത്ത് കൊടുക്കാം. ചോറ് ചേർക്കുന്നത് കപ്പി കാച്ചുന്നതിന് പകരമായിട്ടാണ്. ഇനിയും ഇതിലേക്കൊരു കാൽ ടീസ്പൂൺ ഈസ്റ്റ് കൂടി ചേർത്ത് കൊടുക്കാം. ഈസ്റ്റിന് പകരം കള്ളുണ്ടെങ്കിൽ ഒരു ഗ്ലാസ് കള്ള് ചേർത്ത് കൊടുത്താൽ മതി, അതാണ് കൂടുതൽ ടേസ്റ്റ്. ഇപ്പോൾ പിന്നെ അത് കിട്ടാൻ പ്രയാസമായതുകൊണ്ടാണ് ഈസ്റ്റ് ചേർക്കുന്നത്. ഇനി ഇതിലേക്ക് രണ്ട് ടീസ്പൂൺ പഞ്ചസാര കൂടി ചേർത്ത് കൊടുക്കാം. ഇനിയും ഇതിലേക്ക് ഒരു കപ്പ് തേങ്ങ തിരുമിയത് കൂടി ചേർത്ത് കൊടുക്കാം. തേങ്ങ കുറച്ച് എളപ്പൻ തേങ്ങയാണ് നല്ലത്. ഇളപ്പൻ തേങ്ങയാണെങ്കിൽ അപ്പം ഉണ്ടാക്കുമ്പോൾ കുറേ കൂടി സോഫ്റ്റായിട്ട് കിട്ടും. എനിക്കിന്നലെ തേങ്ങ പിരിച്ചത് കൊണ്ട് എളപ്പൻ തേങ്ങ ഉണ്ടായിരുന്നു. ഇനി ഞാനിതിലേക്ക് നമ്മൾ തിരുമിയ ആ തേങ്ങയുടെ വെള്ളം കളയാതെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. ഇതെല്ലാം അപ്പം സോഫ്റ്റ് ആകുവാനുള്ള ടിപ്സാണ്. ഇനിയും ഇത് ഒരു തവിയോ സ്പൂണോ വെച്ചൊന്ന് ഇളക്കി കൊടുക്കാം. ഇനിയും ഇതിലേക്ക് ചേർക്കേണ്ടത് വെള്ളമാണ്. വെള്ളത്തിന് ഞാനിവിടെ കൃത്യമായ ഒരളവ് പറയുന്നില്ല, കാരണം തേങ്ങാവെള്ളം ചേർക്കുകയാണെങ്കിൽ ഓരോ തേങ്ങയ്ക്കും വെള്ളത്തിൻ്റെ ക്വാണ്ടിറ്റി ഡിഫറൻ്റ് ആയിരിക്കുമല്ലോ. ഇവിടെ ഞാനൊരു ഒന്നര കപ്പ് വെള്ളമാണ് ചേർക്കുന്നത്. ഈ അരിയും തേങ്ങയും ജസ്റ്റ് ഒന്ന് മുങ്ങിക്കിടക്കാനുള്ള വെള്ളം മതി. മുങ്ങിക്കിടക്കാനെന്ന് പറഞ്ഞാലും നികക്ക വേണ്ട, ദണ്ട് ഈ ഒരു പരുവത്തിൽ മതി. കണ്ടോ, ജസ്റ്റ് ഇങ്ങനൊന്ന് മുങ്ങിയാൽ മാത്രം മതി. ഇത് കുതിർന്ന് കഴിയുമ്പോൾ ആവശ്യത്തിനുള്ള വെള്ളം അരയ്ക്കാനായിട്ട് കാണും. അല്ല എങ്കിൽ അല്പം വെള്ളം അരയ്ക്കുമ്പോൾ ചേർത്ത് കൊടുത്തേച്ചാൽ മതി. ഇനി ഇത് നമുക്കൊന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് വയ്ക്കാം. ഒന്ന് അടച്ചു വയ്ക്കാം. ഒരു നാലഞ്ച് മണിക്കൂർ ഒന്ന് നല്ലതുപോലെ ഒന്ന് കുതിരണം. നമ്മുടെ അരിയും തേങ്ങയും ഒക്കെ കുതിരാൻ വെച്ചിട്ട് അഞ്ച് മണിക്കൂറായി. അത് കുതിർന്നോ എന്നൊന്ന് നോക്കാം. ഇവിടെ ഇത് നല്ലതുപോലെ കുതിർന്നിട്ടുണ്ട്. കണ്ടോ, വെള്ളമൊക്കെ ആവശ്യത്തിനുണ്ട്. ഇനി നമുക്കിത് ഒരു മിക്സിയുടെ ജാറിലേക്കിട്ട് ഇതൊന്ന് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. രണ്ട് കപ്പ് അരി ഉള്ളത് കൊണ്ട് ഒറ്റ പ്രാവശ്യമായിട്ട് ഇത് അരയ്ക്കാൻ ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് ഞാനിത് രണ്ട് പ്രാവശ്യമായിട്ടാണ് അരച്ചെടുക്കുന്നത്. അരിയെല്ലാം ഞാനിവിടെ അരച്ചെടുത്തു. ഈ ഒരു കൺസിസ്റ്റൻസിയിലാണ് അരച്ചെടുക്കേണ്ടത്. എനിക്ക് വേറെ വെള്ളമൊന്നും ചേർക്കേണ്ടി വന്നില്ല. ഇനി ഒരു മൂന്ന് മണിക്കൂർ ഇതൊന്ന് റെസ്റ്റ് ചെയ്യാൻ വയ്ക്കാം. നമ്മുടെ മാവ് റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ട് മൂന്ന് മണിക്കൂറായി. കണ്ടോ, നന്നായിട്ട് പൊങ്ങിയിട്ടുണ്ട്. ഇനി ഇത് ആവശ്യത്തിന് ഉപ്പുകൂടി ചേർത്ത് നല്ലതുപോലെ ഇളക്കി അപ്പം ചുട്ടെടുക്കാം. ഞാൻ പറഞ്ഞല്ലോ ഇത് വളരെ എളുപ്പം ഉണ്ടാക്കാൻ പറ്റുന്നതാണെന്ന്. കപ്പി കാച്ചി മെനക്കെടണ്ട. അതുപോലെ രാവിലെ അരിയിട്ട് വൈകിട്ട് അരച്ച് ഓവർനൈറ്റ് പൊങ്ങാനൊന്നും വെക്കേണ്ട ആവശ്യമില്ല. ഇത് വളരെ സമയം കുറച്ച് മതി. ഇനി നമുക്കിത് ഉണ്ടാക്കാം.
Palappam ഉണ്ടാക്കുന്നതിന് വേണ്ടി ഞാനിവിടെ ഒരു പാലപ്പച്ചട്ടി അടുപ്പേൽ വെച്ചു. അത് ചൂടായി. നോൺ സ്റ്റിക്കിൻ്റെ അപ്പച്ചട്ടിയാണ് ഞാനിവിടെ ഉപയോഗിച്ചിരിക്കുന്നത്. ഇനി അതിലേക്ക് നമുക്ക് മാവ് ഒഴിച്ചു കൊടുക്കാം. മാവ് ഒഴിച്ചു കൊടുത്തിട്ട് ഇതുപോലെ ഒന്ന് ചുറ്റിച്ചു കൊടുക്കണം.
ചുറ്റിച്ച് കൊടുത്തിട്ട് അത് വീണ്ടും അടച്ചു വെച്ച് നമുക്ക് അപ്പം ഒന്ന് വേവിച്ചെടുക്കാം. നമ്മുടെ Palappam വെന്തോന്ന് നോക്കാം. Palappam നല്ല റെഡി ആയിട്ടുണ്ട്, വെന്തിട്ടുണ്ട്. ഇനി നമുക്കിത് എടുത്തു മാറ്റാം. നോൺ സ്റ്റിക്ക് അപ്പച്ചട്ടി ആയതുകൊണ്ട് കൈകൊണ്ട് എടുത്തു മാറ്റാനേ ഉള്ളൂ. ഇനി നമുക്ക് അടുത്ത മാവ് കൂടി ഇതുപോലെ കോരി ഒഴിക്കാം. കോരി ഒഴിച്ചിട്ട് ഇതുപോലെ ഒന്ന് ചുറ്റിച്ചു കൊടുക്കാം. ചുറ്റിച്ചു കൊടുത്തിട്ട് വീണ്ടും അത് അടച്ചു വെച്ച് അതുകൂടി വേവിച്ചെടുക്കാം. ബിഗിനേഴ്സിനും സമയമില്ലാത്തവർക്കുമൊക്കെ ഈ രീതിയിൽ അപ്പം ഉണ്ടാക്കിയാൽ വളരെ നല്ലതാണ്. ഇത് വളരെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നതാണ്. അടുത്ത അപ്പം ഇവിടെ റെഡി ആയിട്ടുണ്ട്. അത് നമുക്ക് എടുത്തു മാറ്റാം. എന്നിട്ട് വീണ്ടും ബാക്കിയുള്ള മാവ് കൂടി ഇങ്ങനെ അപ്പം ഓരോന്നായി കോരി ഒഴിച്ച് ചുട്ടെടുക്കാം. അപ്പോൾ നമ്മുടെ വെറൈറ്റി Palappam ഇവിടെ റെഡി ആയിട്ടുണ്ട്. കണ്ടോ, റേന്തയൊക്കെ കണ്ടോ, നല്ല സൂപ്പർ പാലപ്പമാണിത്. ഇതുപോലെ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ട്രൈ ചെയ്ത് നോക്കിയിട്ട് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, മറ്റുള്ളവർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. Okay, thank you.